നമസ്കാരം. സർക്കാരുമായി അടുത്ത യുദ്ധത്തിനൊരുങ്ങി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണറുടെ അടുത്ത ക്രിമിനൽ പട്ടം ചാർത്തി കൊടുക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനാണ്. സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി ആർ ബിന്ദുവിനെ ക്രിമിനൽ എന്ന് വിളിച്ചിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വിദ്യാഭ്യാസ മന്ത്രി എന്ന് അവകാശപ്പെട്ട് സെനറ്റ് ഹാളിൽ നിയമവിരുദ്ധമായി കടന്നുവരാൻ ശ്രമമുണ്ടായെന്നും ക്രിമിനലുകളോട് പ്രതികരിക്കാനിടയില്ലെന്നും ഗവർണറുടെ പ്രതികരണം. ഗവർണർക്ക് മറുപടിയില്ലെന്നും ഗവർണർ എല്ലാവരെയും ക്രിമിനലുകളായി ചിത്രീകരിക്കുകയാണെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കാനുള്ള നിർണായക സമിതിയിലേക്ക് നോമിനിയെ നൽകേണ്ടെന്ന കേരള സർവകലാശാല സെനറ്റ് തീരുമാനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ റദ്ദാക്കിയേക്കും. ഇതു സംബന്ധിച്ച് ഗവർണർ നിയമോപദേശം തേടി. കേരള സർവകലാശാല വി സി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. സെനറ്റിലെ ഗവർണറുടെ പതിനൊന്ന് നോമിനികളും രാജ്ഭവനിലെത്തി. അതിനിടെ കേരള സർവകലാശാലയിൽ സ്ഥിരം വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്കു കേരള സർവകലാശാല പ്രതിനിധിയെ നൽകേണ്ടതില്ലെന്ന സെനറ്റ് തീരുമാനം ചാൻസലറായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഇന്നലെ രേഖാമൂലം അറിയിച്ചിരുന്നു. പ്രോ ചാൻസലർ അധ്യക്ഷത വഹിച്ച യോഗത്തിന്റെ തീരുമാനത്തിൽ പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ രാവിലെ ഒപ്പിട്ടു. യോഗ തീരുമാനം സർവകലാശാല നിയോഗിച്ച ഉദ്യോഗസ്ഥൻ ഉച്ചയോടെ രാജ്ഭവനിൽ എത്തിച്ചു. ഇമെയിലായും യോഗ തീരുമാനം ചാൻസലറെ അറിയിച്ചു. ഗവർണർക്കെതിരെ കേരള സർവകലാശാല ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്ത് വന്നു. കേരള സർവകലാശാലയെ സമൂഹത്തിന് മുമ്പിൽ അപമാനിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ചാൻസലർ പിന്മാറണം. നിയമപ്രകാരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് സെനറ്റിൽ പങ്കെടുക്കാനും ചാൻസലറുടെ അഭാവത്തിൽ അധ്യക്ഷത വഹിക്കാനും അവകാശമുണ്ട്. അതേസമയം ഗവർണർക്കെതിരെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ചാൻസലർ സർവകലാശാല നിയമങ്ങളെ വെല്ലുവിളിക്കരുതെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞു. കേരള സർവകലാശാലയുടെ ചാൻസലർ ഉൾപ്പെടെയുള്ള പദവികളും ഭരണ സംവിധാനങ്ങളും സർവകലാശാല നിയമപ്രകാരമാണ് നിലവിൽ വന്നതെന്നും ചാൻസലർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ നിയമം ബാധകമാണെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ അറിയിച്ചു. ചാൻസലറും പ്രോ ചാൻസലറും സെനറ്റ് അംഗങ്ങളാണ്. ചാൻസലർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ വൈസ് ചാൻസലർ അല്ല, ചാൻസലറാണ് ചെയർ ചെയ്യേണ്ടതെന്ന് സർവകലാശാല ആക്ട് വ്യക്തമാക്കുന്നു. നന്ദി.